ഹലോ ഫാം, ദ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 5-ാം എപ്പിസോഡിൽ ലൂക്കിൻ്റെ മാതാപിതാക്കൾ കൊല്ലപ്പെട്ടതും എന്താണ് ബാക്ക് ഹാഫിൽ നടക്കുന്നത്, ഈ ഫെസിലിറ്റിയുടെ ഉദ്ദേശം എന്താണ് തുടങ്ങി അങ്ങനെ മാരകമായ കുറേ വെളിപ്പെടുത്തലുകൾ നമ്മൾ കണ്ടു. ഒപ്പം അതിശയിപ്പിക്കുന്ന ലൂക്കിൻ്റെ എസ്കേപ്പും. അടുത്ത അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ രക്ഷപ്പെട്ട് പുറത്തിറങ്ങിയിട്ടുള്ള ലൂക്കിൻ്റെ അടുത്ത സ്റ്റോപ്പ് റെഡ് സ്റ്റോൺസിൻ്റെ അടുത്തേക്കാണ്. അവിടെയല്ലേ മൊറീനെ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതേത് കാട്ടിലാണെന്നറിയും മുന്നേ ഈ ഫെസിലിറ്റിയുടെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കേണ്ടത് എങ്ങനെയാണ്? ലൂക്ക് ആ ഇരുട്ടത്ത് പമ്മി പതുങ്ങി ഫെൻസിങ്ങിനടുത്തെത്തി അവിടെ താഴെ ഒരു കുഴിമാന്തി അതിലൂടെ ഞൂണ്ടിറങ്ങി അപ്പുറം കിടക്കുന്നു. അതിനു മുന്നേ മുമ്പ് ട്രാക്കർ ചെവിയിൽ നിന്ന് മറുത്തു മാറ്റിയ ആ കത്രികയുണ്ടല്ലോ, അത് വെച്ച് ആ വേലി കുറച്ച് മുറിച്ചു മാറ്റിയിട്ട് ആരും കാണാതിരിക്കാൻ ദൂരെ ഒരു കുറ്റിക്കാട്ടിലേക്ക് എറിഞ്ഞിട്ടാണ് ഇഴഞ്ഞു പുറത്ത് കിടക്കുന്നത്. ദൂരെ നിന്ന് സെക്യൂരിറ്റി വരുന്നത് മനസ്സിലാക്കി പെട്ടെന്നിറങ്ങി മുതുകത്ത് പോറലൊക്കെ വീണ് മൊറീൻ പറഞ്ഞതുപോലെ ആ പുഴ നീന്തി കടക്കുന്നു. അതിനടുത്തെയാണ് സെക്യൂരിറ്റി റൂമുള്ളത്. അവർക്ക് ചെറിയ സംശയമൊക്കെ തോന്നുമെങ്കിലും ലൂക്ക് ശ്വാസം പിടിച്ച് മുങ്ങിയും നീന്തിയും അക്കരെ കയറി പറ്റി റെഡ് സ്റ്റെപ്സിനടുത്തേക്ക് നീങ്ങുമ്പോൾ ഇത്രയൊക്കെ നടന്നിട്ട് നേരം വെളുക്കാറായിട്ടുണ്ട്. ടിം ഇന്നേരം അങ്ങനെ ആനിയുടെ മാപ്പ് വെച്ച് ആ റെഡ് സ്റ്റെപ്സിനടുത്ത് വരെ എത്തി അതിൻ്റെ മെമ്മോറിയലും പിന്നെ അവിടെ ഒരു ക്യാബിൻ്റെ തകർന്ന പീസുകളും കാണുന്നു. അടുത്തു തന്നെ ബിയർ ബോട്ടിലുകളുടെ കുറേ പൊട്ടിയ പീസുകളും. ഇവിടെ നിൽക്കുമ്പോഴാണ് ടിമ്മിന് ഫോൺ വരുന്നത്. ആരുടെ? വെൻഡിയുടെ. ജോലിക്ക് പോകാൻ സമയമായി വരുന്നെന്നും വണ്ടി പെട്ടെന്ന് കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നതിനോടൊപ്പം അവൾക്കറിയേണ്ടത് എന്തൊക്കെ കണ്ടുപിടിച്ചു എന്നാണ്. ടിമ്മി കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നത് വിശദമായി തന്നെ ചോദിച്ചറിഞ്ഞ് അവിടെ അധികം നേരം നിൽക്കണ്ടെന്നും പെട്ടെന്ന് തിരിച്ചു പോരാൻ നിർബന്ധിക്കുന്നതൊക്കെ കേട്ട് തിരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നു. വെൻഡി ടിമ്മിൻ്റെ നീക്കങ്ങൾ അറിയാൻ നല്ല ഇൻട്രസ്റ്റ് എടുക്കുന്നതിൽ നിലവിൽ സംതിങ് ഫിഷി. ടിം എന്തായാലും ഇത്രയിടം വരെ എത്തി ചുമ്മാ പോകാൻ തയ്യാറല്ല. എന്തായാലും അങ്ങനെ തന്നെ ഒടുവിൽ നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ അയാൾ ലൂക്കുമായി വനത്തിനുള്ളിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ പയ്യന് ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആരോ ആണെന്നുള്ളൊരു അറപ്പും. അടുത്തേക്ക് വരുന്ന വിരണ്ടു നിൽക്കുന്ന അവനോടായി ടിം താനൊരു പോലീസാണെന്നും പേടിക്കണ്ട, ഇവിടെന്താ ഒറ്റയ്ക്ക്, അച്ഛനും അമ്മയുമാരും കൂടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന കേട്ട് അവൻ പെട്ടെന്ന് ക്ഷുഭിതനാവുന്നത് പേരൻസിനെ കുറിച്ച് ആലോചിച്ചാണ്. അവർ രണ്ടുപേരും മരണപ്പെട്ടെന്നും പറഞ്ഞ് റെഡ് സ്റ്റെപ്സിൻ്റെ അടുത്തേക്കുള്ള വഴി അറിയാമെന്നും ചോദിക്കുന്നത് കേട്ട് ടിമ്മിന് എന്തോ ഒരു സന്ദേഹം. കാരണം അയാളും അതേ ലക്ഷ്യത്തിലേക്ക് എത്താൻ വന്നിരിക്കുമല്ലേ. അവിടെ പോയിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കെ ഒരാളെ അവിടെ വെച്ച് മീറ്റ് ചെയ്യാനാണെന്നും സ്റ്റാക്ക് ഹൗസ് പിടിച്ചില്ലെങ്കിൽ അവരവിടെ തന്നെ കാണുമെന്ന് നിൽക്കുന്നതും ടിമ്മിന് വീണ്ടും അഭ്യൂഹങ്ങൾ. സ്റ്റാക്ക് ഹൗസ് ഈ നിഗൂഢ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആളാണെന്ന് ടിം അറിഞ്ഞിട്ട് അധികം സമയമായിട്ടില്ല. ലൂക്കിന് അവിടവുമായുള്ള എന്തൊക്കെയോ ഇൻഫർമേഷൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി തൻ്റെ വണ്ടി റോഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടെന്നും അവിടുത്തെ മുറിവൊക്കെ ഒന്ന് വെച്ചിട്ട് റിലാക്സ്ഡ് ആക്കാമെന്നും പറഞ്ഞ് കോട്ടൂരി കിടുങ്ങി നിൽക്കുന്ന ലൂക്കിന് കൊടുക്കുന്നതോടെ അവനും ചെറിയ വിശ്വാസമൊക്കെ വരുന്നു. ടെലിപ്പതി പൂർണ്ണമായും വികസിക്കാത്തതുകൊണ്ട് തന്നെ ലൂക്കിന് ടിമ്മിൻ്റെ മനസ്സിലിരിപ്പ് കൃത്യമായി അങ്ങോട്ട് ചൂഴ്ന്നെടുക്കാനും പറ്റുന്നില്ല. ഏവറി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന അവൻ എന്തായാലും ടിമ്മിനൊപ്പം പോകുമ്പോൾ അയാൾ പ്രശ്നക്കാരനല്ല എന്ന് ഏകദേശമുള്ള ടിപി വെച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ തിരികെ 6Bയിലേക്കും സ്റ്റാക്ക് ഹൗസിലേക്കും പോകുമ്പോൾ അവർ കണ്ടുപിടിച്ചിരിക്കുന്നു ആരോ തരികിട ഒപ്പിച്ചതായും അത് ലൂക്ക് ഒളിച്ചോടിയതാണെന്നും. AC വർക്കാകത്തിന്റെ സംശയത്തിൽ കൺട്രോൾ റൂമിൽ കയറി അവിടെ വയറുകൾ വിച്ഛേദിച്ചിട്ടായി കാണുന്നതിന് പിന്നാലെ മോഷൻ ക്യാമറയുടെ സെൻസർ വർക്കാകുന്നില്ലെന്നും കണ്ടെത്തുന്നു.
തുടക്കത്തിൽ ഇതാരോ അട്ടിമറി നടത്തുകയാണെന്നും അതേതായാലും സ്റ്റാഫ് ആയിരിക്കുമോ എന്ന് സന്ദേഹിക്കുന്ന സ്റ്റാക്കിനോട് എന്തുകൊണ്ട് കുട്ടികളായിക്കൂടാ എന്ന് 6Bയും. ഇതിനിടയിൽ ടിമ്മിനെ കണ്ടെത്തി പോയി സംസാരിച്ചതേക്കുറിച്ച് സ്റ്റാക്ക് ഹൗസ് അറിയിക്കുന്നത് അയാൾ വിചാരിച്ച പോലെ പ്രശ്നക്കാരനല്ല, ഇനി ഇതിനെ ചുറ്റിപ്പറ്റി വരാതിരിക്കാൻ ശാന്തമായി താക്കീത് നൽകിയിട്ടുണ്ട്. എങ്കിലും ഇയാളെപ്പോലുള്ളവരൊക്കെ നിർത്താൻ പോകുന്നില്ലെന്നൊരു സംശയം കൂടി സ്റ്റാക്ക് ഹൗസ് ഷെയർ ചെയ്യുമ്പോൾ ടിമ്മിനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിപാടികൾക്കായി റിക്രൂട്ട് ചെയ്യാനുള്ള താല്പര്യവും സ്റ്റാക്കിൽ പ്രകടമാണ്, അതും സ്റ്റാഫിന് ക്ഷാമമുള്ള ഈ സമയത്ത്. അങ്ങനെ ലൂക്ക് കളഞ്ഞ ആ കത്രിക സെക്യൂരിറ്റീസ് കണ്ടെത്തുന്നതോടെ ഇത് 6Bയുടെ കയ്യിലെത്തുമെന്നതിൽ സംശയം വേണ്ട. അവർ ഇത് സ്റ്റാക്ക് ഹൗസിനെ കാണിച്ചുകൊണ്ട് ഏത് ജോലിക്കാരാണ് ഇത്ര കെയർലെസ്സായി നടക്കുന്നതെന്നും ഇതെങ്ങാനും കുട്ടികളുടെ കയ്യിൽ കിട്ടിയാൽ എന്തായിരുന്നേനെ എന്നൊക്കെ പറഞ്ഞ് കത്രിക ആരുടെ കയ്യിൽ നിന്നാണ് നഷ്ടമായെന്ന് കണ്ടുപിടിക്കാൻ ആവശ്യപ്പെടുന്നു. ആ എംപ്ലോയിയെ ഫയർ ചെയ്യാനാണ് അവരുടെ ഉദ്ദേശമെങ്കിലും സ്റ്റാക്കിന് ഇപ്പോഴത്തെ സ്ഥിതിയിൽ നല്ല ബോധമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഉള്ളവരെ കൊണ്ട് തന്നെ പരിപാടികൾ നടത്തിക്കൊണ്ടുപോകാൻ പാടുപെടുവാണ്. എന്തായാലും ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഇരുവരും ഫോണിൽ സംസാരിച്ച് നിൽക്കുമ്പോൾ ഇതിനിടയ്ക്ക് 6B കത്രികയുമായി വരും മുന്നേ പോവാനിറങ്ങിയ മൊറീനെ സ്റ്റാക്ക് ഹൗസ് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് വിളിപ്പിച്ചിരുന്നു. അവർ നല്ല ആശങ്കയുടെ മുകളിലേക്ക് നടക്കുമ്പോൾ സ്റ്റാക്ക് ഹൗസ് വിളിപ്പിച്ചതിൻ്റെ ഉദ്ദേശം 6Bയിൽ നിന്ന് എന്തോ അർത്ഥം വെച്ചുള്ള പോലത്തെ സംസാരം കേട്ട് കാര്യമറിയാൻ വിളിപ്പിച്ചതാണ്. ഇനി എങ്ങാനും ഹെൻഡ്രിക്സ് മൊത്തം രഹസ്യമായി ചെയ്യുന്ന PC tracking ആണ് കണ്ടുപിടിച്ചോന്നറിയാൻ. അത് കണ്ടുപിടിച്ചെന്ന് മാത്രമല്ല ഇപ്പോൾ രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണെന്നുള്ളത് മറ്റൊരു സത്യം. എന്നാൽ മൊറീൻ അവിടെ എത്തുമ്പോൾ നടക്കുന്നത് മറ്റൊന്ന്. അവർ പരുങ്ങലുടെ ഓഫീസും റൂമിലേക്ക് കയറി നോക്കുമ്പോൾ കാണാം CCTVയിൽ ഇരുവരും ആ കത്രികയുമായി ചർച്ച നടത്തുന്നു. ഇതോടെ മൊറീൻ പിടിക്കപ്പെടാൻ ഇനി അധികം നേരമില്ലെന്ന് ഉറപ്പിച്ച് ഉടൻ തന്നെ അവിടെയുള്ള ഫോണിൽ അവർ മുമ്പ് ലൂക്കിനോട് പറഞ്ഞ ജേർണലിസ്റ്റിനെ വിളിക്കുന്നു. ലൂക്കിനെ റെഡ് സ്റ്റെപ്സിനടുത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞാണ് വിട്ടത്. ഇനി എന്തായാലും അത് നടക്കില്ല. ആ ജേർണലിസ്റ്റിനോടായി ലൂക്കിനെ എത്രയും പെട്ടെന്ന് പോയി മീറ്റ് ചെയ്യാനും തനിക്കിനി പറ്റുമെന്ന് തോന്നുന്നില്ല. അവനെ വെച്ച് അവൻ്റെ അനുഭവങ്ങളും ഇവിടെ നടക്കുന്ന അക്രമത്തെക്കുറിച്ചുമെല്ലാം പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുമ്പോൾ മറുതലയ്ക്കൽ ഉള്ള ജേർണലിസ്റ്റാരാ? കെയ്റ്റും, സ്റ്റാക്കോസിൻ്റെ സ്പൈ. പാവം ഇതറിയാതെ അവളെ നമ്പി ലൂക്കിനടുത്തേക്ക് പറഞ്ഞ് വിട്ടേക്കുവാണ്. ഈ സംഭാഷണം നടന്നത് നേരെ അപ്പം തന്നെ സ്റ്റാക്ക് ഹൗസിൻ്റെ ചെവിയിലേക്ക് കെയ്റ്റ് വഴി എത്തുമ്പോൾ ഇരുവരും ഓഫീസിലേക്ക് തിരികെ എത്തുമ്പോൾ കാണുന്നത് കതക് ലോക്ക് ചെയ്ത് അതിൽ തൂങ്ങി ആത്മഹത്യ ചെയ്ത് നിൽക്കുന്ന മൊറീനെ. അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും ഒരു കുട്ടിയെ രക്ഷപ്പെടാൻ സഹായിച്ചതേക്കുറിച്ചും ഇരുവരും അറിയുന്നു. കെയ്റ്റിനോട് മൊറീൻ പേരെടുത്ത് പറയാതെ ഒരു കുട്ടി എന്ന് പറഞ്ഞതുകൊണ്ട് 6B അടിയന്തരമായി ബാക്ക് ഹാഫിലും ഫ്രണ്ട് ഹാഫിലുമുള്ള സകല കുട്ടികളുടെയും ട്രാക്കിങ്ങും ഫിസിക്കൽ വെരിഫിക്കേഷനും നടത്തുവാണ്. അങ്ങനെ അതുവഴിയാണ് എസ്കേപ്പ് ആയത് ലൂക്കാണെന്ന് അറിയുന്നത്. തീർച്ചയായും ഇതെല്ലാം ഇവർക്ക് വളരെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. അവരുടെ ജീവൻ തന്നെ കൊഞ്ഞാട്ടയാവുന്ന സാഹചര്യം. കാറിനടുക്കിലേക്ക് നടക്കുന്ന ലൂക്ക് ഇന്നേരം തൻ്റെ എബിലിറ്റിയെക്കുറിച്ചും ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്നതെല്ലാം റോങ് ആണെന്നും മൊറീൻ റെഡ് സ്റ്റെപ്സിനടുത്തെത്തി മീറ്റ് ചെയ്യുന്ന വഴി ഒരു ജേർണലിസ്റ്റിനെ കണ്ട് കയ്യിലെ പെൻഡ്രൈവിലുള്ള രഹസ്യങ്ങൾ എക്സ്പോസ് ചെയ്യാനുള്ള പ്ലാനിനെ പറ്റി ടിമ്മിനോട് പറയുമ്പോൾ അയാൾക്കിതൊന്നും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്തായാലും സ്റ്റാക്ക് ഹൗസ് റിയലാണെന്ന് ടിമ്മിനറിയാം. അങ്ങനെ കാറിനടുത്ത് എത്തുന്നതും ടിം ആദ്യമേ അവൻ്റെ ചെവിയിലെ മുറിവ് ഇൻഫെക്ഷൻ ആകാതെ എന്തെങ്കിലും ചെയ്യണമെന്ന് നിൽക്കെ ഫോണിൽ സിഗ്നൽ എത്തുന്നു. ലൂക്കിൻ്റെ തുര കണ്ട് ടിം അവൻ്റെ പേരടിച്ച് നോക്കുമ്പോൾ കാണുന്നതോ സ്വന്തം മാതാപിതാക്കളെ കൊന്ന് കടന്നു കളഞ്ഞെന്നുള്ള വ്യാജ വാർത്ത. അയാൾ വന്നവനെ ദയോടെ ചേർത്ത് പിടിക്കുമ്പോൾ പോലീസുകാർ ലൂക്കിനെ പിടിക്കാൻ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടെന്ന് കേട്ട് അവനൊരു മരവിപ്പ് മാത്രം. ടിം ഉടൻ തന്നെ ചെക്കൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ചീഫ് ജോണിനെ വിളിക്കുന്നെങ്കിലും എന്തെങ്കിലും പറയും മുന്നേ തന്നെ ഡിസ്കണക്റ്റ് ആവുന്നു. സിഗ്നൽ പ്രശ്നമായിരിക്കും. പക്ഷേ ഈ സമയത്ത് ലൂക്കിൻ്റെ മനസ്സിൽ താൻ രക്ഷപ്പെട്ടത് ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ട് എന്നൊരു തോന്നൽ വരുന്നു.
എനിക്ക് എത്രയും പെട്ടെന്ന് റെഡ് സ്റ്റെപ്സിലേക്ക് പോയി മൊറീന് മുന്നറിയിപ്പ് കൊടുക്കണമെന്ന് വാശി പിടിച്ചു നിൽക്കുന്ന അവനെ ടിം ശാന്തനാക്കാൻ ശ്രമിക്കുന്നതിലും നടക്കുന്നില്ല. ലൂക്കിന് അവൻ്റെ ലോ TP power വെച്ചിട്ട് മനസ്സിലാവുന്നത് തന്നെ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിലും സഹായിക്കണമെന്നുണ്ട് ടിമ്മിന്. അതുകൊണ്ട് തന്നെ അവൻ ടിമ്മിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത് തന്നെ റെഡ് സ്റ്റെപ്സിലെത്താൻ സഹായിക്കാനും അവിടെ ആരെങ്കിലും നിൽപ്പുണ്ടെങ്കിലും മനസ്സിലാവുമല്ലോ താൻ പറയുന്നത് കള്ളമല്ലെന്ന്. അങ്ങനെ മൊറീൻ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാകാതെ ഇരുവരും റെഡ് സ്റ്റെപ്സ് കണ്ടുപിടിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ മൊറീൻ്റെ മരണം തൽക്കാലം വേറെ ആരും അറിയരുതെന്ന് നിർദ്ദേശം നൽകി അവളുടെ ബോഡി അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിന് പിന്നാലെ 6Pയും സ്റ്റാക്സും തമ്മിലുള്ള മൽപ്പിടുത്തം ഈ നടന്നതൊക്കെ അവളുടെ ബോസിനെ അറിയിക്കണോ വേണ്ടയോ എന്ന് തന്നെ ചൊല്ലി. 6P പറയുന്നുണ്ട് ഈ വിവരം ആ തലപ്പത്തിരിക്കുന്ന ആളുടെ ചെവിയിലെത്തിയാൽ പിന്നെ തൻ്റെ മാത്രമല്ല സ്റ്റാക്കിൻ്റെ ഉൾപ്പെടെയുള്ള വിധി അധികം വൈകാതെ ചൂളയിൽ എരിഞ്ഞു തീരാനാണ് എന്ന്. അതായത് മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ എല്ലാം എക്സ്പോസ്ഡായി ഒരു അധപ്പതനം ഉണ്ടായാൽ എല്ലാവരും ഒരുമിച്ചേ വീഴുള്ളൂ, ആരും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പോണില്ല. എന്നാൽ ഈ ന്യൂസ് പുറത്തറിയും മുന്നേ ലൂക്കിനെ തിരികെ ഫെസിലിറ്റിയിലേക്ക് എത്തിച്ചാൽ ആപത്ത് ഒഴിവാക്കാമെന്ന് സ്റ്റാക്കോസ് പറയുന്നു. അതേയുള്ളൂ ഒരേ ഒരു വഴിയും. കെയ്റ്റിനെ അയാൾക്ക് വിശ്വാസമാണ്. മാത്രമല്ല അവളിപ്പോൾ ലൂക്കിനെ കാണാൻ റെസ്റ്റെപ്സിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കനെ പിടികൂടുന്ന അടുത്ത നിമിഷം ഇവിടുന്നൊരു ബാക്കപ്പ് ടീമിനെ അങ്ങോട്ടേക്ക് അയച്ചാൽ തീർന്നു, അത്രയേ ഉള്ളൂ, പിന്നെ പേടിക്കാനൊന്നുമില്ല. ഇതാണ് സ്റ്റാക്ക് ഹൗസിൻ്റെ ഐഡിയ. പക്ഷേ ഇദ്ദേഹം അറിയുന്നില്ലല്ലോ ചെക്കനൊപ്പം ഇപ്പോൾ വേറൊരു അഭ്യാസി കൂടി ഉണ്ടെന്നുള്ള വിവരം. അവരിരുവരും അങ്ങനെ റെഡ് സ്റ്റെപ്സിനടുത്തെത്തി ടിം ലൂക്കിനോട് തൽക്കാലത്തേക്ക് ഒന്ന് ഹൈഡ് ചെയ്തോളാനും താനൊന്ന് ചുറ്റും പരതട്ടെ എന്ന് നോക്കാൻ പോകുന്നു. അഥവാ ടിമ്മിന് എന്തെങ്കിലും സംഭവിച്ചാൽ ചീഫ് ജോണിൻ്റെ അടുത്ത് ചെല്ലണമെന്ന് ഒരു അഡ്വൈസും. ടിം അങ്ങനെ മൊറീനെ വിളിച്ചുകൊണ്ട് ചെന്ന് നിൽക്കുന്നത് കെയ്റ്റിൻ്റെ അടുക്കൽ. ബാറിൽ വെച്ച് കണ്ട പരിചയപ്പെട്ട ആളെ കണ്ട് ടിം അമ്പരപ്പോടെ എന്താ കാര്യമെന്ന് തിരക്കുമ്പോൾ മൊറീൻ പറഞ്ഞിട്ട് ഒരു കുട്ടി അന്വേഷിച്ച് വന്നതാണെന്ന് പറയുന്നു. അവൾക്കറിയാം ചെക്കൻ ഇവിടെ എവിടെയോ തന്നെ ഉണ്ടെന്ന്. ടിം ഒന്നും വിട്ടുപറയാൻ നിൽക്കുന്നത് കണ്ട് കെയ്റ്റ് അവിടെ നിന്നുകൊണ്ട് ഉച്ചത്തിൽ മൊറീൻ പറഞ്ഞിട്ട് വന്നതാണെന്നും ജേർണലിസ്റ്റാണെന്നും പറഞ്ഞു കേട്ട് ലൂക്ക് അവിടേക്ക് എത്തി നിൽക്കുന്നു. കെയ്റ്റ് പറയുന്നത് സത്യമാണെന്ന് ടിമ്മിനെ അറിയിച്ചുകൊണ്ട്. സത്യത്തിൽ അത് സത്യം തന്നെ. കാരണം മൊറീൻ കെയ്റ്റിനെ വിളിച്ചു പറഞ്ഞതും ഇതുതന്നെയല്ലേ. അപ്പോൾ ലൂക്കിൻ്റെ എബിലിറ്റി വെച്ച് അത് ക്ലിയർ ആക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അവന് സംശയം ജനിക്കുന്നത് നമുക്കിവിടുന്ന് എവിടേക്കെങ്കിലും സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തണമെന്ന് കെയ്റ്റ് പറയുന്നത് കേട്ട് അവളെന്തോ മറയ്ക്കുന്നതായി ലൂക്കിന് പിടികിട്ടി ചോദ്യം ചെയ്യവേ കൃത്യസമയത്ത് കെയ്റ്റിൻ്റെ കയ്യിലെ ഫോൺ റിങ് ചെയ്യുന്നു. ഒരു സെൽഫോണിനും സിഗ്നൽ കിട്ടാത്ത സ്ഥലത്ത് ആക്സസ് ഉണ്ടാവണമെങ്കിൽ അത് ഇൻസ്റ്റിറ്റ്യൂട്ട് സാങ്ഷൻ ചെയ്ത സെൽഫോൺ ആയിരിക്കണം. ടിം ഇത് കണ്ട് വണ്ടടിക്കുമ്പോൾ ആ വിളിച്ചിരിക്കുന്നത് സ്റ്റാക്ക് ഹൗസ് ആണെന്ന് ടിമ്മിന് പിടികിട്ടുന്നതോടെ കെയ്റ്റിൻ്റെ കള്ളി വെളിച്ചത്തായത് മനസ്സിലാക്കി തോക്കെടുത്ത് ടിമ്മിന് നേരെ ചൂണ്ടുന്നതും ലൂക്ക് അവൻ്റെ TK വെച്ച് തൊട്ടുമുകളിലുള്ള മരത്തിൻ്റെ ശിഖരം അവളുടെ മേലേക്ക് വീഴ്ത്തുന്നു. പതറിപ്പോകുന്ന കെയ്റ്റിൻ്റെ കയ്യിൽ നിന്നും തോക്ക് തട്ടിത്തെറിപ്പിക്കാൻ ടിം പിടിച്ച് തള്ളുന്നതും ഒരു കല്ലിലടിച്ച് തലപൊട്ടി അവൾ നേരെ വെള്ളത്തിലേക്ക്. അപ്പോൾ കെയ്റ്റിൻ്റെ കാറ്റ് പോയെന്ന് മനസ്സിലാക്കാം. ടിം ഇതെല്ലാം കണ്ട് എന്തൊക്കെയായി നടക്കുന്നതെന്നുള്ള അതിശയത്തിലും ആ ശിഖരം വീണത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോഴേ ലൂക്കിൻ്റെ എബിലിറ്റിയാണെന്ന് മനസ്സിലാക്കി ഇനിയും എന്തെങ്കിലും ഇതുപോലെ ഉണ്ടാകുന്നതിന് മുന്നേ ചീഫിനടുത്തേക്ക് ടിം അവനെ കൊണ്ടുപോകുമ്പോൾ കെയ്റ്റിനെ പോലെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വെളിയിലായി ചാരപ്പണി നടത്തുന്ന പലരും ഇനിയും ഉണ്ടാകാമെന്ന് ഇരുവർക്കും ബോധ്യമായിരിക്കുന്നു.
ഇനി ചീഫും അങ്ങനെ ഒരാളാണോ എന്നുള്ള ലൂക്കിന്റെ സംശയത്തെ തള്ളി ടിം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകവേ ഇന്നരം 6Pയും സെക്യൂരിറ്റീസും ചേർന്ന് കെയ്റ്റിന്റെ കാറും അവൾ വീണ റെഡ് സ്റ്റെപ്സ് സ്പോട്ടും കണ്ടെത്തുന്നു. ഫോൺ അവിടെ തന്നെ കിടപ്പുള്ളത് കൊണ്ട് അതിൽ കോൾ ചെയ്ത് കെയ്റ്റിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും ചെറുക്കൻ പിടിവിട്ടു പോയി എന്നും സ്റ്റാക്ക് ഹൗസിനെ വിളിച്ചറിയിക്കുമ്പോൾ അയാളടുത്ത നിമിഷം എത്തുന്നത് ഹെൻറിക്സിനടുത്തേക്കും. ആദ്യമേ ഹാരി ആ ഇരട്ട കുട്ടികളിൽ ഒരാളെ അടിച്ചിട്ട സംഭവം, തൊട്ടടുത്ത് ഇപ്പോൾ ലൂക്കിന്റെ എസ്കേപ്പും. തലപ്പത്തുള്ളവർ എന്തായാലും മാനേജ്മെന്റ് ഈ കൈപ്പിടിവ് ഗൗരവമായി കണ്ട് ആക്ഷൻ എടുക്കും. ഒന്നുകിൽ ഹെഡായ 6P, ഇല്ലെങ്കിൽ അസിസ്റ്റൻസായ ബാക്കിയുള്ളവർ. എന്തായാലും പണിതെറിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്ന് പറഞ്ഞ് ഹെൻറിക്സിനോട് താൻ മേലധികാരികളോട് നടത്താൻ പോകുന്ന വിശദീകരണം അതെന്തായാലും സപ്പോർട്ട് ചെയ്യണമെന്നും 6P ബലിയാക്കണമെന്നും പറഞ്ഞ് ബലപ്പെടുത്തി പോകുമ്പോൾ ലൂക്കുമായി സ്റ്റേഷനിലെത്തുന്ന ടിമ്മിനെ കണ്ട് ചീഫ് ജോൺ അമ്പരപ്പോടെ കാര്യങ്ങൾ തിരക്കി മുറിവൊക്കെ കണ്ട് അത്യാവശ്യമായി മെഡിക്കൽ കെയർ നൽകണമെന്ന് പറഞ്ഞു നിൽക്കെ ടിം അതിനു മുന്നേയായി ഇവൻ പറയാനുള്ളതൊന്ന് കേൾക്കെന്നും പറയുന്നു. യാദൃശ്ചികമായി ആ സമയത്ത് അവിടെയുള്ള നോർബർട്ട്, ടിം താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഓണർ, ഡോക്ടറെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടുമ്പോൾ ലൂക്കിനെ ഇരുത്തി വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്ത് എന്താണ് പറയാനുള്ളതെന്ന് നിൽക്കെ അവൻ ആ പെൻഡ്രൈവ് ആദ്യം വന്നിട്ട് നോക്കാമെന്നും പറഞ്ഞ് ടിമ്മിൻ്റെ നിർദ്ദേശപ്രകാരം ജോണിന് കൊടുത്തങ്ങനെ സിസ്റ്റത്തിൽ കുത്തി നോക്കുമ്പോൾ അതിൽ ഒരൊറ്റ വീഡിയോ മാത്രമാണുള്ളത്. എന്തായിരിക്കും അത്? എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാമെന്നങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ആരും പ്രതീക്ഷിക്കാതിരുന്ന എന്നാൽ ആനിക്കറിയാമായിരുന്ന ഒരു പണി. നോർബർട്ട് നേരെ പുറത്തു വന്ന് വിളിച്ച് പറയുന്നത് ലൂക്ക് സ്റ്റേഷനിലുണ്ടെന്നുള്ള ഇൻഫർമേഷൻ. അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി സ്പൈ ചെയ്യാൻ നടക്കുന്ന ഒരുവനാണ് നോർബർട്ടും, കേറ്റിനെ പോലെ. മുൻപ് ആനി ടിമ്മിനോടായി നോർബർട്ടിനെ ഒട്ടും നമ്പരുന്ന് മുന്നറിയിപ്പ് കൊടുത്തതിൻ്റെ കാര്യം ഇപ്പോഴാണ് വ്യക്തമാവുന്നത്. ഇനിയിപ്പോൾ വരും എപ്പിസോഡുകളിൽ നമ്മൾ ഗുഡ് സൈഡെന്ന് കരുതിയ പലരും തിരിഞ്ഞാലും ആശ്ചര്യപ്പെടാനൊന്നുമില്ല. ചീഫ് ജോൺ ഒരുപക്ഷെ നല്ലവനായിരിക്കാം, എന്നാൽ അയാളുടെ കൂടുള്ളവർ എത്തരക്കാരായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. എന്നാലും എന്തായിരിക്കും ഫ്ലാഷ് ഡ്രൈവിലുള്ള ആ ഒരേ ഒരു വീഡിയോയിൽ? ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നീചമായ പ്രവർത്തനങ്ങളാണോ അതോ മൊറീൻ്റെ രഹസ്യ ക്യാമറ റെക്കോർഡിങ്ങോ? എന്തായിരുന്നാലും അവർ അത് കാണുമോ എന്നതൊരു ചോദ്യമാണ്. കാരണം 6P സംഘവും ഇതിനോടകം സ്റ്റേഷനിലേക്ക് തിരിച്ചിട്ടുണ്ട്. എന്തായാലും പെൻഡ്രൈവിലുള്ള രഹസ്യങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ വീണ്ടും സന്ധിക്കാം. ബായ്.